Hello guys. Hello guys, welcome back to my YouTube channel. അപ്പോൾ എന്നും നമ്മൾ സംസാരിക്കുന്നതിലൊക്കെ എപ്പിസോഡ് റിവ്യൂ അങ്ങനെയൊക്കെയാണ്. അതെന്തായാലും ഇന്നത്തെ കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡ് റിവ്യൂ എന്തായാലും നമ്മൾ വേറൊരു വീഡിയോ ആയിട്ട് ഇടും. അതിനു മുന്നേ ഇനി ബിഗ് ബോസിൽ പോകാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അവർക്കൊരു ഹെൽപ്ഫുൾ ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അല്ലെങ്കിൽ ആ ഒരു എക്സ്പീരിയൻസ് എന്താന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് വൺസ് അഗെയിൻ എല്ലാവർക്കും welcome back. Okay, അപ്പം ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ബിഗ് ബോസിന്റെ ഒരു ഇന്റർവ്യൂ എക്സ്പീരിയൻസിനെ കുറിച്ചിട്ടാണ്. ആക്ച്വലി എൻ്റെ ഓഫീസിൽ വർക്ക് ചെയ്തൊരു കുട്ടിയായിരുന്നു. ഞാനല്ല, എൻ്റെ ഓഫീസിൽ ഒരു വർക്ക് ചെയ്തൊരു കുട്ടിയായിരുന്നു. അപ്പം ഞാൻ കൂടുതലായിട്ടും ഇങ്ങനെ ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ഇട്ടപ്പോൾ പുള്ളിക്കാരി ഇങ്ങനെ എൻ്റെ അടുത്ത് സംസാരിച്ചതാണ്, എനിക്ക് ഇതുപോലെ ബിഗ് ബോസിലെ ഇന്റർവ്യൂസ് ഞാൻ ഒരു പ്രാവശ്യം ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ആ എക്സ് അപ്പം ഞാൻ ചോദിച്ചു ആ എക്സ്പീരിയൻസ് എനിക്കൊന്ന് പറയാമോ? അപ്പം എനിക്ക് എന്താണ് യൂട്യൂബിൽ ഇടുവാണെങ്കിൽ ഒരുപാട് ആൾക്കാർ എന്ത് ചില കുറെ കുറെ പേരൊക്കെ എന്താണ് ആ ഇന്റർവ്യൂ എന്താണ്, അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും ഇതിന്റെ ഇന്റർവ്യൂസ് എങ്ങനെയായിരിക്കും, ഞാൻ പോലും വേറൊരു രീതി അല്ലെങ്കിൽ ഭയങ്കര ഇതായിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെയായിരിക്കും അങ്ങനെയായിരിക്കും എന്നൊക്കെ എനിക്കും കുറെ എക്സ്പെക്ടേഷൻസ് ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ചിന്തിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരിക്കും. അതുപോലെ തന്നെ ഇനി ബിഗ് ബോസിലേക്ക് പോകാൻ തയ്യാറെടുക്കുന്ന ഒരുപാട് പേരുണ്ടായിരിക്കും. അപ്പം അതിനു വേണ്ടിയിട്ട് എങ്ങനെ പ്രിപ്പയർ ചെയ്യാം അങ്ങനെയൊക്കെ. പക്ഷെ ഇത് വെച്ച് പ്രിപ്പയർ ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. പക്ഷെ അതൊരു കുറച്ച് ഹെൽപ്ഫുൾ ആകുമെങ്കിൽ ഷെയർ ചെയ്യാമെന്ന് ഓർത്തിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ എൻ്റെ ഓഫീസിലുള്ളൊരു കുട്ടിയാണ്. അപ്പം ഒരു സീസൺ ഫൈവില്ലേ, സീസൺ ഫൈവിലായിരുന്നു പുള്ളിക്കാരി പങ്കെടുത്തത്. ഓക്കെ, അപ്പോൾ ആ ഒരു സമയത്തായിരുന്നു ഫസ്റ്റ് ടൈം ഓഫ് കോമണറിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ഫസ്റ്റ് ടൈം ആയിരുന്നു ആ ഒരു ടൈം. അപ്പം നമ്മുടെ ലാലേട്ടൻ വന്നിട്ട് ഒരു നമ്പർ കൊടുക്കും. അപ്പൊ ആ നമ്പറിലേക്ക് മിസ് കോൾ ചെയ്യുക. ആൻഡ് ക്രൈറ്റീരിയ ഇത്രയേ ഉള്ളൂ, എയർടെൽ നമ്പർ എന്ന് വേണം. അതുപോലെ തന്നെ എയർടെൽ നമ്പർ ഒരു two ninety nine or above recharge ചെയ്തിട്ട് നമ്മൾ ഈ ഒരു നമ്പറിൽ, സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഒരു മിസ് കോൾ കൊടുക്കുക. സോ അപ്പം അങ്ങനെയായിരുന്നു ആ ഒരു ക്രൈ അല്ലെ കോമണറിനെ സെലക്ട് ചെയ്യുന്ന ഫസ്റ്റ് ടൈം. ഇപ്പോഴ് നമുക്കറിയാം I G ഷോപ്പിൽ പോയിട്ട് നമ്മൾ വീഡിയോ എടുത്ത് അയക്കണം. അതായത് അത് അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ ഒരു ക്രൈറ്റീരിയാസ് എന്ന് പറയുന്നത്. കോമണേഴ്സിന് വേണ്ടിയിട്ടുള്ള ഇപ്പോഴത്തെ ഒരു ക്രൈറ്റീരിയ അങ്ങനെയാണ്. അപ്പം ആ ഒരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. അപ്പൊ അങ്ങനെ പുള്ളിക്കാരി ഇങ്ങനെ ഓൾറെഡി എയർടെൽ ആയിരുന്നു യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞേ. അപ്പം പിന്നെ റീചാർജ് ചെയ്യേണ്ട കാര്യമില്ല. സോ ആ ഒരു നമ്പറിൽ നിന്ന് പുള്ളിക്കാരി ഇങ്ങനെ മിസ് കോൾ അടിച്ചു. ബട്ട് ആൾക്ക് the very next day ഒരു റിപ്ലൈ, ഒരു കോള് വന്നു. അങ്ങനെ കോള് വന്നു കോള് വന്നു. അപ്പോൾ ഇങ്ങനെ സംസാരിച്ചു. അപ്പോൾ പുള്ളിക്കാരി ഭയങ്കര എക്സൈറ്റഡ് ആയി എന്ന് പറഞ്ഞു.
സോറി ഗൈസ്, ഇപ്പം നമ്മൾ സംസാരിക്കുമ്പോൾ എപ്പോഴും എനിക്കിങ്ങനെ ചുമ വരാറുണ്ട്, സോറി കേട്ടോ. രാവിലെ ആകുമ്പോൾ എനിക്കിങ്ങനെ എനിക്ക് അലർജിക്ക് ഇഷ്യൂസ് ഉണ്ട്, അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ ചുമയും കാര്യങ്ങളൊക്കെ വരുന്നത്. ഓക്കെ, എന്തായാലും നമ്മുടെ ടോപ്പിക്കിലേക്ക് വരാം. അപ്പോൾ ഇങ്ങനെ പുള്ളിക്കാരിക്ക് ഒരു റിപ്ലൈ കോൾ വന്ന് ഇങ്ങനെ കോൾ ചെയ്തില്ലായിരുന്നോ, ഇൻട്രസ്റ്റഡ് ആണോ, സെലക്ട് ആയാൽ പങ്കെടുക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ടൊരു ഇത് വന്നു. അപ്പം പുള്ളിക്കാരൻ പറഞ്ഞു ഓക്കെ ഓക്കെ then നമുക്ക് ഇന്റർവ്യൂ ഇന്റർവ്യൂ പ്രോസസ്സിലേക്ക് പോവാം. അതിന് മുന്നേ ആയിട്ട് ഒരു ക്വസ്റ്റ്യൻ, അങ്ങനെ ഒക്കെ ഒരു ക്വസ്റ്റ്യൻ, ജസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ, എന്തോ ഒരു ക്വസ്റ്റ്യൻ ഇങ്ങനെ വന്നിരുന്നു. അപ്പം അവൾ അതിന് ആൻസർ ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരിക്ക് ഒരു normal general type of questions ആണ്, ഒരു ക്വസ്റ്റ്യൻ ആണ് പറഞ്ഞത്. അതിനുശേഷം ഒരു ലിങ്ക് വന്നു. ആ ലിങ്ക് ഗൂഗിൾ മീറ്റ് ആയിരുന്നു. അപ്പൊ ഇന്റർവ്യൂ പ്രോസസ്സാണ്. അപ്പം ആള് ഭയങ്കര ഹാപ്പിയാണ്, ഇത്ര കോൾ വന്നു, ഇന്റർവ്യൂ പ്രോസസ്സ് വരെ എത്തി, സോ നമുക്ക് കിട്ടും എന്നുള്ളത്. അപ്പം നമ്മളടുത്ത് വന്ന്, അപ്പൊ പുള്ളിക്കാരി അന്ന് വർക്കിംഗ് ആണ്, ഞാൻ വർക്കിംഗ് ഒന്നും അല്ല. അപ്പം അന്ന് ഓഫീസിലൊക്കെ, അപ്പം ഓഫീസിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയമായിരുന്നു. അപ്പോൾ എങ്ങനെയാണ് ഈ ഗൂഗിൾ മീറ്റിൽ കയറാൻ പറ്റുക? നമുക്ക് കുറെ എന്താ പറയാ, നമുക്ക് ഒരു സ്പേസ് വേണം അല്ലേ? പക്ഷെ നമ്മുടെ ഓഫീസുകളിലൊന്നും അങ്ങനെ നമുക്ക് വേറൊരു ഇന്റർവ്യൂ അങ്ങനെ ഒന്നും അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. പുള്ളിക്കാരി എച്ച് ആറിനോടൊക്കെ ചോദിച്ച് അങ്ങനെ സംസാരിച്ച്, അപ്പം അവരൊക്കെ ഭയങ്കര സപ്പോർട്ടായിരുന്നു എന്നാ പറഞ്ഞത്. അങ്ങനെ വേറെ ഒരു നമ്മുടെ കഫറ്റേരിയ അങ്ങനത്തെ അവിടെ പോയിരുന്ന് ഫുഡ് കഴിച്ചു. സോറി, ഫുഡ് കഴിച്ചു എന്നല്ല, കഫറ്റേരിയ എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ എപ്പോഴും ഫുഡായിട്ട് ഓർമ്മ വരുന്നത്. അങ്ങനെ അവിടെ പോയിരുന്ന് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അപ്പൊ മൂന്ന് പേരുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ, ഒരു പെണ്ണും രണ്ട് ആണുങ്ങളുമാണ് ഉണ്ടായിരുന്നത് ഇന്റർവ്യൂവിൽ. അങ്ങനെ കുറെ ക്വസ്റ്റ്യൻസ്. ഇന്ന് ഫസ്റ്റ് ഓഫ് ഓൾ അവർ അവളോട് ചോദിച്ചത് എന്താന്ന് വെച്ചാൽ ലാസ്റ്റ് സീസൺസിലുള്ള ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള കുറേ ക്വസ്റ്റ്യൻസ്, വിജയ് ആരായിരുന്നു, എങ്ങനെയായിരുന്നു, അല്ലെങ്കിൽ അങ്ങനത്തെ കുറേ ക്വസ്റ്റ്യൻസ് ചോദിച്ചു. സോ നിങ്ങൾ ഫസ്റ്റ് കാര്യം നോട്ട് ചെയ്യേണ്ടത്, നിങ്ങൾ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതുവരെയുള്ള സീസണിനെ കുറിച്ച് നല്ലൊരു ധാരണ ഉണ്ടായിരിക്കണം. ആൻഡ് കാണാൻ പറ്റുന്നവരാണെങ്കിൽ സീസൺസ് ഒക്കെ ഒന്ന് പോയി കാണുക. അങ്ങനെ ആ ഒരു സംഭവമായിരുന്നു. ആ ഒരു ഫസ്റ്റ് സെക്ഷൻ അങ്ങനെയായിരുന്നു. ആൻഡ് ഭയങ്കര ഈസി ഇന്റർവ്യൂ ആയിരുന്നു. അവൾ എല്ലാത്തിനും ആൻസർ പറഞ്ഞു എന്ന് പറഞ്ഞു. ആൻഡ് ഫൈനലായിട്ട് അവരൊരു ക്വസ്റ്റ്യൻ ചോദിച്ചു, ബിഗ് ബോസിൽ എന്തുകൊണ്ടാണ് നിങ്ങൾ വരാൻ പോണത്, അല്ലെങ്കിൽ ബിഗ് ബോസിനെ എന്തുകൊണ്ടാണ് നിങ്ങളെ ഹയർ ചെയ്താൽ, അങ്ങനെയല്ല നമ്മൾ പറയുന്നത്, അപ്പൊ നിങ്ങളെ എടുത്തു കഴിഞ്ഞാൽ ബിഗ് ബോസിന് എന്താണ് അല്ലെങ്കിൽ എന്ത് കിട്ടും, അങ്ങനത്തെ ഒരു രീതിയിൽ സംസാരിച്ചു. മീൻസ് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു എന്ന് വെച്ചാൽ എന്താ അവൾ എന്താ അവൾക്ക് അതിലേക്ക് ചെയ്യാൻ പറ്റണേ, അല്ലെങ്കിൽ അതിലേക്ക് എടുത്തു കഴിഞ്ഞാൽ എന്താണ്. അപ്പൊ പുള്ളിക്കാരി പറഞ്ഞ എന്താണ്, അല്ലെങ്കിൽ ബിഗ് ബോസ് വരുന്നത് കൊണ്ട് എന്താണ്, വരുന്നത് കൊണ്ട് എന്തുകൊണ്ടാണ്, എന്തിനാണ് ബിഗ് ബോസിൽ വരുന്നത്, അങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ പുള്ളിക്കാരി പറഞ്ഞു എന്താണ് എൻ്റെ കഴിവുകൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, പിന്നെ ബിഗ് ബോസ് വളരെ ഇഷ്ടമുള്ള ഒരു സംഭവം, വളരെ ഇഷ്ടമുള്ള ഒരു ഗെയിം ഷോ ആണ്. അപ്പം അതിൻ്റെ പാർട്ടാവാനായിട്ട് എല്ലാവരും എല്ലാവരും എല്ലാവർക്കും അതിന്റെ പാർട്ടാവണമെന്നൊക്കെ ആഗ്രഹമില്ലേ? അപ്പൊ അങ്ങനെ ഒരു ആഗ്രഹം എനിക്കുണ്ട്. അപ്പൊ അതിൽ വന്നിട്ട് എൻ്റെ കഴിവുകൾ എന്താണെന്ന് മനസ്സിലാക്കണം. പിന്നെ അങ്ങനെയൊക്കെ ഉള്ളൊരു തണുപ്പൻ രീതിയിലൊരു ഉത്തരവാണ് അവള് പറഞ്ഞതെന്നാ പറഞ്ഞത്. സോ അപ്പം ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞു. പക്ഷെ ഇവള് വിചാരിക്കുന്ന ഇവളെ അങ്ങ് ബിഗ് ബോസിൽ എടുത്തു എന്നുള്ള രീതിയിൽ ഭയങ്കര ഹാപ്പി. കാരണം എല്ലാ ക്വസ്റ്റ്യൻസിനും ഉത്തരം പറഞ്ഞിട്ടുണ്ട്. ചില ഇന്റർവ്യൂസ് അറ്റൻഡ് ചെയ്യുമ്പം അല്ലെങ്കിൽ നമുക്ക് തോന്നും നമ്മളെല്ലാം പറഞ്ഞു, പക്ഷെ ആക്ച്വലി അവർക്ക് വേണ്ട പോയിന്റ് എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ബിഗ് ബോസിൽ എടുത്തു കഴിഞ്ഞാൽ എന്താണ് എന്നുള്ള അതായിരുന്നു ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ എന്ന് അവള് പറഞ്ഞത്. കാരണം ആ ക്വസ്റ്റ്യൻ ആയിരുന്നു, ആ ക്വസ്റ്റ്യനിൽ നിന്നായിരുന്നു സെലക്ഷൻ നടക്കുന്നത്. കാരണം ബിഗ് ബോസിൽ ഒരാളെ എടുത്തിട്ട് അവർ വന്ന് അവരുടെ കഴിവ് എന്താന്ന് മനസ്സിലാക്കിയിട്ട് പോവാൻ വേണ്ടിയിട്ടല്ല. ഓക്കെ, ബിഗ് ബോസിന് കണ്ടന്റ് കൊടുക്കണം. ഇപ്പം ഫോർ എക്സാമ്പിൾ ഇപ്പം ഞാനൊരു തെറ്റ് കണ്ടാൽ ഞാൻ എന്തായാലും പ്രതികരിക്കും, ഏഹ് ഞാൻ അവിടെ ജെന്യൂൻ ആയിട്ട് നിൽക്കാൻ വേണ്ടി ശ്രമിക്കും. അങ്ങനത്തെ ഒരു ഉത്തരമാണ് അവർ പ്രതി പ്രതീക്ഷിച്ചതെന്നാണ് എനിക്ക് തോന്നണത്. എന്തായാലും എനിക്കും കേട്ടപ്പോ, അതായത് ബിഗ് ബോസ് ഇന്റർവ്യൂ എന്ന് പറയുമ്പോൾ ഒരു വലിയ സംഭവമായിരിക്കും, അല്ലെങ്കിൽ കുറേ ക്വസ്റ്റ്യൻസ് ചോദിക്കും, എന്ത് ചോദിക്കും, ജനറൽ നോളജ് ആണോ, അങ്ങനെയൊക്കെ ഉള്ള ഒരു കൺഫ്യൂഷൻ എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അവളിങ്ങനെ അവളോട് സംസാരിച്ചപ്പോൾ എനിക്കത് മനസ്സിലായി, അങ്ങനെയല്ല, ബിഗ് ബോസ് എപ്പോഴും ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ചോദിക്കണേ. അപ്പം ഞാൻ തന്നെ ചിന്തിക്കായിരുന്നു എങ്ങനെയാണ് ഇതിനകത്തേക്കുള്ള സെലക്ഷൻ ക്രൈറ്റീരിയ, അല്ലെ എങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുന്നത്. അപ്പൊ അവള് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയി. അപ്പൊ എനിക്ക് തോന്നി അത് നിങ്ങളുടെ അടുത്തും ഒന്ന് ഷെയർ ചെയ്യണമെന്ന്. സോ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ആ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്നത്. സോ എന്നെ പോലെ ചിന്തിക്കുന്നവരാണ് നിങ്ങളുമെങ്കിലോ. സോ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, പിന്നെ ഷെയറും ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുവാണെങ്കിൽ ഹൈപ്പ് എന്ന് പറയുന്ന ഒരു ബട്ടൺ, ഒരു പുതിയൊരു സംഭവം വന്നിട്ടുണ്ട്, അപ്പോൾ അതും ചെയ്യണം കേട്ടോ. നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ട് കുറേ ആൾക്കാരൊക്കെ, പക്ഷെ ലൈക്ക് ഭയങ്കര കുറവാണ്. അപ്പോൾ ലൈക്ക് ചെയ്യണം. സോ ഇനി ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും കണ്ടന്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. സോ പിന്നെ നമ്മൾ ഈ ഓണത്തിന് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ആൻഡ് നിങ്ങളുടെ അഭിപ്രായമൊക്കെ ചോദിച്ചറിയാൻ വേണ്ടി ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ നമ്മൾ വരുന്ന സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ സുഭാഷ് പാർക്കിലാണ്. തേഴ്സ്ഡേ ഒരു ഉച്ച കഴിഞ്ഞിട്ടാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. സോ എല്ലാവരും അവിടെ ഉണ്ടായിരിക്കണം, വരാൻ പറ്റുന്നവരൊക്കെ വരിക. സോ എന്തായാലും നമുക്ക് നേരിട്ട് കാണാൻ പറ്റുവാണെങ്കിൽ അവിടെ കാണാം. സോ അടുത്ത നമ്മുടെ എപ്പിസോഡ് റിവ്യൂ ആയിട്ട് ഞാൻ വരാം. അതുവരെയ്ക്കും it's me Chanchal signing off.